ഈ വോളണ്ടി ഭക്തന്മാരെ നിർബന്ധമായിട്ടും ക്യൂ കോംപ്ലക്സിൽ ഇരുത്തണം ഇരുത്തണം. അതിനുവേണ്ട അനൗൺസ്മെൻ്റ് അവിടെ വെക്കണം. ഇപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, അനൗൺസ്മെൻറ്റ് വേണം. ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്താണ്, എന്തിനാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്, ഞങ്ങൾക്ക് ശീലം അതല്ലല്ലോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങളുടെ ടേൺ വരുമ്പം കൃത്യമായിട്ട് തുറന്നു വിടും എന്നുള്ളത് അവിടെ അവർക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് അനൗൺസ്മെൻറ്റിലും അല്ലാതെയും ഈ ക്യൂ കോംപ്ലക്സിൽ തന്നെ കൂടുതൽ സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവിടെ ഒരു കോർഡിനേറ്ററായിട്ട് ഒരാളെയും വെച്ച് ഇത് പറയും, നിങ്ങൾക്ക് ഇത്ര സമയത്ത് നമുക്ക് തുറന്നു വിടാം. ഇത് അങ്ങനെയാണെങ്കിൽ പതുക്കെ പതുക്കെ ഈ ആളുകൾ നിന്ന് ബോധം കെട്ട് വീഴുന്നൊരു സ്ഥിതി ഒഴിവാക്കാൻ സാധിക്കും. ക്യൂ കോംപ്ലക്സുകൾ പ്രവർത്തനക്ഷമമാക്കുകയും അത് നമ്മൾ ഈ ക്യൂ ഈ മാനേജ്മെൻറ്റിനകത്ത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് ഈ പിന്നെ നിലയ്ക്കലിൽ കൂടുതൽ സമയം ആളുകൾ നിർത്തുന്നതിൽ തെറ്റില്ല. കൂടുതൽ ബുക്കിങ്ങിന് വേണ്ടി വിർച്വൽ ക്യൂ ക്യൂവിൽ അല്ല ഈ മറ്റേതാണ് സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി ആണ് ഇപ്പോൾ ആളുകൾ പമ്പയിൽ വരുന്നത്. അപ്പോൾ അതിന് ആളുകൾ പമ്പയിൽ അതിനു വേണ്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഴ് അഡീഷണലായിട്ടുള്ള പിന്നെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ ബൂത്തുകൾ നമ്മളിപ്പോൾ നിലയ്ക്കലിൽ ഇന്ന് സ്ഥാപിക്കും. ഇന്നൊരു മൂന്ന് നാല് മണിയോടുകൂടി ഏഴെണ്ണം, പമ്പയിലുള്ളത് നാലെണ്ണം മറ്റുള്ള ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല, അത് അതവിടെ നിലനിർത്തിക്കൊണ്ട് ബാക്കി ഏഴെണ്ണം അഡീഷണലായിട്ട് നിലയ്ക്കലിൽ നമ്മൾ സ്ഥാപിക്കും. സോ that spot ബുക്കിങ്ങിന് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. നിലയ്ക്കൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ പമ്പയിലെത്തി കൃത്യമായിട്ട് പോകാൻ സാധിക്കുന്ന ഒരു ക്രമീകരണം ഉണ്ടാവണം. ശ്രീ ശ്രീജിത്തിനോട് ഇതെല്ലാം ഞാൻ കത്ത് മുഖേന തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.